തന്ത്രി കൂടി തൂങ്ങാൻ പോവുകയാണ്. നമ്മൾ ഉയർത്തിവിട്ടൊരു വിഷയമാണ്. കാര്യം നിങ്ങൾ അതിനു മുന്നേ ഒരിടത്തും കേട്ട് കാണില്ല, ശബരിമല തന്ത്രിയെ കേന്ദ്രീകരിച്ചൊരു അന്വേഷണം വേണം, അല്ലെങ്കിൽ തന്ത്രി അറിയാതെ ശബരിമലയിലെ ഒരു പൊന്ന് അല്ലെങ്കിൽ ദേവന്റെ ഒരു സ്വത്തും പുറത്തു പോകില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസം SIT ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചപ്പോൾ ആ കപടനെ വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. കാര്യം നമ്മുടെ മുന്നിൽ ഈ വെളുത്ത് തുടുത്തിരിക്കുന്നവന്മാരും പൂണൂലിട്ടവരും ദൈവതുല്യരായിട്ട് കാണുന്ന മനുഷ്യരാണ് കൂടുതലുള്ളത്. ആ ഒരു ആനുകൂല്യം വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ആ പോറ്റി എന്ന പേരിലുള്ള ഒരുത്തനാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഈ സ്വർണ്ണം അടിച്ചുകൊണ്ട് പോകാൻ മുഖ്യ സൂത്രധാരൻ. അതായത് ഈ നാട്ടിൽ അമ്പലത്തിനകത്ത് കയറാൻ അനുമതിയുള്ളവൻ, അമ്പലത്തിന്റെ സകല സ്വത്തുക്കളും കൈകാര്യം ചെയ്യാനും സ്വാതന്ത്ര്യത്തോടെ എടുക്കാനും അനുമതിയുള്ളത് ആരാണുള്ളത്? അത് തന്ത്രിയും പോറ്റിയുമാണ്. അവനെ മുൻനിർത്തി നടത്തിയ ഗൂഢാലോചനയാണ്. അവനെന്ന് തന്നെ വിളിക്കും, ഒരാദരവും അർഹിക്കാത്തവരാണ്. ഇവരാരാണ് ഇവരെ ആദരിക്കാനായിട്ട് ഈ നാട്ടിൽ? ആരുമല്ല. കാര്യം നിങ്ങളും ഞാനും ജനിച്ചത് എങ്ങനെയാണ്, അങ്ങനെ തന്നെയാണ് അവരും ജനിച്ചത്. രണ്ട്, ഒരു സ്ത്രീയും ഒരു പുരുഷനും ബന്ധപ്പെടുമ്പോൾ ഒരു കുഞ്ഞ് ജനിക്കുന്നു എന്ന് പറയുന്ന പോലെ ജനിച്ചവർ. അവർ ബ്രഹ്മാവിന്റെ പൊക്കിൾ കൊടി അല്ലെങ്കിൽ മറ്റിടത്തു നിന്നൊക്കെ പല കഥകളും ഉണ്ടാക്കി വെച്ചാൽ തൽക്കാലം അത് വിശ്വസിക്കാൻ സൗകര്യമില്ല തന്നെ. അപ്പോൾ ഇവരെ ഇപ്പോൾ എന്താണ് പല കാര്യങ്ങളിൽ ഇവർ ചെയ്യുന്ന ഈ നാട്ടിലെ ഏറ്റവും വലിയ അമ്പലക്കള്ളന്മാരാരാണ്, അല്ലെങ്കിൽ തൊഴിലെടുക്കാതെ മറ്റുള്ളവർ ചെയ്യുന്ന ജോലിയെ ഊറ്റി ജീവിക്കുന്നവർ, മറ്റുള്ളവർ കഷ്ടപ്പെട്ട് രാവിലെ മുതൽ നിങ്ങളൊന്ന് ആലോചിക്കുകയാണ്, നിങ്ങൾക്ക് ഒരു 1000 രൂപ കിട്ടാൻ എത്ര സമയം ജോലി ചെയ്യേണ്ടി വരും? രാവിലെ മുതൽ വെയിൽ കൊണ്ട് കഷ്ടപ്പെട്ട് നിങ്ങൾ വൈകുന്നേരം ആകുമ്പോൾ ഒരു 1000 രൂപ, അതായത് ഈ പൊരിവെയിലത്തും നിങ്ങൾ ജോലി ചെയ്ത് കഷ്ടപ്പെട്ടതിൻ്റെ ഒരു വിഹിതമാണല്ലോ യുവന്മാർക്ക് കൊണ്ടുവന്ന് തിന്നാൻ കൊടുക്കുന്നത്. ഒരു സംശയമില്ല, നമ്മുടെ വീട്ടിലെ മക്കൾ തിന്നേണ്ട കാശാണ്. അതിനെയാണ് യുവന്മാർ ഈ ലോകത്ത് വേറെ ഒരു ജോലി ചെയ്താൽ ഈ കാശ് കിട്ടില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഏതെങ്കിലും ഒരു, അതായത് അര മുക്കാൽ മണിക്കൂർ ഒരു വീട്ടിൽ വന്നിരുന്നിട്ട് എന്തോ പൂവെടുത്ത് എറിഞ്ഞ് ആ ഊ എന്നൊക്കെ ആക്കിയിട്ട് പോകുമ്പോൾ 30,000, 40,000, 50,000 ലക്ഷങ്ങൾ ഏതെങ്കിലും ഒരു മനുഷ്യന് കിട്ടുമോ? ഇത്രയും കഷ്ടപ്പെടാതെ ഒരു ജോലി ഉണ്ടോ ഈ നാട്ടിൽ? അതുകൊണ്ടാണ് ഇവരെന്ത് ചെയ്തിരിക്കുന്നത്, ഈ വിശ്വാസം അവരുടെ കുത്തകയാക്കി വെച്ചിരിക്കുന്നത്. എന്നിട്ട് അവർ തന്നെ ഒന്ന് ആലോചിച്ചു, ഈ ശബരിമലയിലെ സ്വർണ്ണം അടിച്ചുകൊണ്ട് പോയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ബാക്കിയുള്ള എല്ലാവരും എന്ത് ചെയ്യാണ്, ഇവരാൽ ചുറ്റപ്പെട്ട് ഇവരെ ദൈവതുല്യരായി കാണുന്ന, ഇവരുടെ അടിമയാളായിട്ട് കാണുന്ന കുറെ മനുഷ്യർ അല്ലെങ്കിൽ കുറെ ജാതിക്കാരുണ്ട്. അത് ഈ സവർണ ജാതിയിൽപ്പെട്ടവരാണ്. കാരണം ഇവരാണല്ലോ അമ്പലം പിഴിഞ്ഞികൾ, അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട ജോലികളെല്ലാം ഇവരാണല്ലോ ചെയ്യുന്നത്. പോറ്റി ഉൾപ്പെടെയുള്ളവർ അല്ലെങ്കിൽ ഈ തന്ത്രി തിരുമേനി എന്നൊക്കെ പേരിലിരുന്നു കൊണ്ട് ഇവന്മാർ ആശ്രയിച്ച് ജീവിക്കുന്ന മനുഷ്യരും തൊഴിലെടുക്കാതെ കൂടുതൽ പൈസ കിട്ടുന്ന ജോലികൾ.